Hi guys, welcome back to my channel. പുളിശ്ശേരി ഇല്ലാതെ എന്ത് സദ്യ അല്ലേ? അപ്പൊ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് Peach പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പൊ ഞാനിവിടെ കുറച്ച് പീച്ചസ് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പീച്ചൊക്കെ ആണെങ്കിൽ പീലറിന്റെ ഒന്നും ആവശ്യമില്ല, കത്തിയും കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്താൽ തന്നെ അതിന്റെ തൊണ്ട് പോന്നോളും. ഇത് നല്ല പഴുത്ത പീച്ചാണ് കേട്ടോ, അതാണ് പെട്ടെന്ന് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇളകിപ്പോരുന്നത്. Peach ഞാൻ കട്ട് ചെയ്യാതെ മുഴുവനോടെ കേട്ടോ ഇടുന്നത്. അപ്പോൾ ആ മാമ്പഴ പുളിശ്ശേരിയുടെ ആ മാങ്ങയുടെ ആ ഒരു ഒരു ഫീല് നമുക്ക് ഈ Peach പുളിശ്ശേരിയിൽ കിട്ടും. കണ്ടോ? അപ്പോൾ പീച്ചിൻ്റെ പീലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതുപോലെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ പീച്ചും ഇതുപോലെ പീൽ ചെയ്ത് കഴിഞ്ഞിരിക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ Peach കൂട്ടന്മാരെയൊക്കെ ഒരു ചട്ടിയിലോട്ട് എടുത്തിടാം. നല്ല പഴുത്ത പീച്ചായതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള മധുരവും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. മധുരം ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ Peach വേവിക്കാനായി ഞാനിതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി. എൻ്റെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്, അതാണ് ഞാൻ വളരെ കുറച്ചായിട്ട് ഇടുന്നത്. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് രണ്ടാക്കി ഇട്ട് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഇഞ്ച് കനത്തിൽ ഇഞ്ചിയും ഒന്ന് അരിഞ്ഞിടാം. ഇഞ്ചിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ പീച്ചിന് അത്യാവശ്യം മധുരമുണ്ട്, എന്നാലും ഞാനൊരു ചെറിയ പീസ് ശർക്കരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് Peach വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് Peach ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ Peach കുക്കാവുന്ന ടൈമിൽ നമ്മുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കും. അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ടീസ്പൂൺ ജീരകവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. പറയാൻ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അരപ്പ് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. പുളിശ്ശേരിയിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും തൈര് എടുക്കുമ്പോൾ പുളി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാവൂ. കാരണം നമുക്ക് പുളി കൂടുതലാണോ കുറവാണോ എന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പം ഞാനെടുത്തേക്കുന്ന തൈര് അത്യാവശ്യം പുളിയുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തൈര് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
കട്ടയൊക്കെ നല്ലോണം ഉടച്ച് നല്ല സ്മൂത്താക്കി എടുക്കാം. അപ്പം നമ്മുടെ Peach നന്നായിട്ട് ശർക്കരയൊക്കെ പിടിച്ച് നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ആ നെയ്യിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലോണം അറിയുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സ്റ്റവ് ഓഫ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ തൈര് ആഡ് ചെയ്യുന്നത്. അപ്പോൾ പുളിശ്ശേരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യുവാണ്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷവും ചെറിയ ചെറിയ തള ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തൈര് ആഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി അഥവാ തൈരിൻ്റെ കട്ടകളുണ്ടെങ്കിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുളിശ്ശേരി ഒന്ന് താളിച്ചൊഴിക്കാം. അപ്പം ഞാൻ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യിലാണ് കേട്ടോ താളിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് മുളക് പൊടി കളറിന്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലോട്ട് കറി ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഈ കായപ്പൊടി ഇടുമ്പോൾ മോരുകറിയുടെ നല്ലൊരു വാസന കിട്ടുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി താളിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യയുടെ Peach പുളിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അഭിപ്രായം പറയുക. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.